K Media വാർത്തയിലേക്ക് സ്വാഗതം.
ഉസ്താദ് മുഹമ്മദ് സലീം ഫൈസി ഇർഫാനി നാലാമാണ്ടും മതപ്രഭാഷണവും സെപ്റ്റംബർ പതിനാല് മുതൽ പതിനാറ് വരെ ഉളിയിൽ ദാറുൽ ഹിദായ ക്യാമ്പസിൽ നടക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. പതിനാലിന് വൈകിട്ട് നാല് മണിക്ക് സയ്യിദ് അസ്ലം തങ്ങൾ അൽ മഷ്ഹൂർ പതാക ഉയർത്തും. മീലാദ് സമ്മേളനം സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. പി പി ഉമർ മുസ്ലിയാർ, മുസ്തഫ ഹുദവി ആക്കോട് സംസാരിക്കും. പതിനഞ്ചിന് ജലാലിയ റാത്തീബ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. ഇബ്രാഹിം ഖലീൽ തങ്ങൾ ചെറുമോത്ത് ഉസ്താദ് നേതൃത്വം നൽകും. സമാപന ദിവസം പതിനാറിന് അസ്ലം തങ്ങൾ അൽ മഷ്റൂർ ഉദ്ഘാടനം നിർവഹിക്കും. എം ടി അബ്ദുള്ള മുസ്ലിയാർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി മുഖ്യപ്രഭാഷണം നടത്തും.
നമ്മുടെ ഈ പരിസരത്തെ ഒരുപാട് വിജ്ഞാന പ്രവ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ച മുഹമ്മദ് സലീം ഫൈസി ഇർഫാനി എന്ന ആളുടെ എന്നവരുടെ നാലാമത്തെ ആണ്ട് പരിപാടിയും വിപുലമായ മതപ്രഭാഷണവും ഈ വരുന്ന പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ വെച്ച് നടക്കുകയാണ്. കേരളത്തിലെ പ്രഗത്ഭരും പ്രശസ്തരുമായ ഒരുപാട് സയ്യിദന്മാരും പണ്ഡിതന്മാരും പങ്കെടുക്കുന്ന പരിപാടി നമുക്കൊക്കെ സുപരിചിതമായ അൽ ഹിദായ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. പരിപാടിയുമായി ബന്ധപ്പെട്ട് മൂന്ന് ദിവസങ്ങളിലായാണ് പരിപാടി നടക്കുന്നത്. പതിനാലാം തീയതി വൈകുന്നേരം നാല് മണിക്ക് സയ്യിദ് അസ്ലം തങ്ങൾ അൽ മഷ്ഹൂർ പതാക ഉയർത്തലോടുകൂടെ പരിപാടി സമാരംഭം കുറിക്കുകയും അന്ന് രാത്രി അന്ന് വൈകുന്നേരം തന്നെ അഞ്ചു മണിക്ക് മീലാദ് സമ്മേളനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു.
വാർത്താസമ്മേളനത്തിൽ ഹാഫിൽ മുഹമ്മദ് സിനാൻ, മമ്മൂട്ടി ഹാജി ഉരുവച്ചാൽ, റഷീദ് ഫൈസി പൊറോറ പങ്കെടുത്തു. വാർത്ത ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വാർത്തയുമായി വീണ്ടും വരാം.